പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും കോലം കത്തിച്ച് ബിജെപി വരവൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. പന്തംകൊളുത്തി പ്രകടനമായാണ് ബിജെപി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രതിഷേധ പരിപാടി ജില്ലാ സെക്രട്ടറി നിത്യസാഗർ ഉദ്ഘാടനം ചെയ്തു. ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. varavoor പഞ്ചായത്ത് സെക്രട്ടറി അനീഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം മോഹനൻ എന്നിവർ പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിച്ചു.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്തൊക്കെയാണ് കേരളത്തിൽ അരങ്ങേറിയത് എന്ന്, അതിനെതിരെ പോരാടാൻ, ശബരിമലയുടെ പവിത്രത സംരക്ഷിക്കാനും ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്താനും മുന്നണി പോരാളിയായി ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേരളത്തിലെ ജനങ്ങളും വിശ്വാസികളായ ഇവിടുത്തെ സാധാരണക്കാർക്കും അത് ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ വളരെ അതിശക്തമായ പ്രക്ഷോഭത്തിലൂടെ ആ ഒരു പിണറായി വിജയന്റെ കേരളത്തിലെ ശബരിമലയെ തകർക്കുന്ന, അല്ലെങ്കിൽ ശബരിമലയിലെ കോടിക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന ആ ഒരു പ്രശ്നത്തെ നമ്മൾ അതിധീരമായി നേരിട്ടുകൊണ്ട് ശബരിമലയുടെ പവിത്രത കാത്തു സംരക്ഷിച്ചു. പക്ഷെ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് കേരളത്തിൽ നമുക്കറിയാം, സ്വർണ്ണക്കൊള്ളയ്ക്ക് നേരിട്ട് നേതൃത്വം നൽകിയ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. സ്വപ്ന സുരേഷിനെ പോലുള്ള ആളുകളെ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ചുകൊണ്ട് സ്വർണം കടത്താനും നയതന്ത്ര ബാഗുകൾ വഴി വിദേശത്ത് നിന്ന് കോടിക്കണക്കിന് വരുന്ന സ്വർണം കേരളത്തിലെത്തിക്കാനും നേതൃത്വം നൽകിയ അതേ മുഖ്യമന്ത്രിയുടെ ഓഫീസും അദ്ദേഹത്തിന്റെ ഭരണസമിതി ദേവസ്വം ഉദ്യോഗസ്ഥരുമാണ് ഇപ്പോൾ ഈ ശബരിമലയിൽ നടക്കുന്ന കൊള്ളയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്.
You are watching VCV News.